അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു പള്ളിയുടെ വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വെള്ള വസ്ത്രധാരിയായ ഒരാൾ കടന്നു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുട്ടോട് മുട്ട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ആർക്കും പരിചയമില്ലാത്തൊരു മുഖമായിരുന്നു ആ ആഗതന്റെ. സഹാബാക്കൾ അമ്പരന്നിങ്ങനെ നോക്കുകയാണ്. ആഗതന്റെ മുഖത്ത് യാത്രാക്ഷീണങ്ങളൊന്നും കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം ചോദിച്ചു, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. രണ്ടാമത് അയാൾ ചോദിച്ചു, ഈമാനിനെ കുറിച്ച് പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതും വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. മൂന്നാമത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ് ഇഹ്സാനിനെ കുറിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ടെന്ന ബോധത്തോടു കൂടി നീ അള്ളാഹുവിനെ ആരാധിക്കുക, ഇതാണ് ഇഹ്സാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയും, നാലാമത് അദ്ദേഹം ചോദിക്കുന്നു ഖിയാമത്ത് നാളിനെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചോദ്യകർത്താവിനേക്കാൾ അറിവുള്ളവനല്ല ചോദിക്കപ്പെട്ടയാൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയാണ്. എന്നാലും ചില സൂചനകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സൂചനകളെല്ലാം ഇന്നത്തെ നമ്മുടെ ജനറേഷനിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, തീർച്ചയായും നിങ്ങൾ ദീനിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിയിലേക്ക് മടങ്ങണം. അതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാമും അവസാന നാളിൽ വിജയിക്കാനുള്ള മാർഗവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു നമ്മെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വക്താക്കളാക്കി ജീവിച്ച് അതിൽ തന്നെ മരിപ്പിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.